ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. സോ നിങ്ങളുണ്ടെങ്കിൽ സിഗ്മ മെയിൽസ് എന്ന് പറഞ്ഞ് കുറേയധികം വീഡിയോസ് കണ്ടായിരിക്കാം. ചിലപ്പം സിഗ്മ മെയിൽസിനെ കുറിച്ച് കളിയാക്കുന്ന വീഡിയോസൊക്കെ കണ്ടായിരിക്കാം. അല്ലെങ്കിൽ ചില വീഡിയോസിൽ ഞാനാണ് സിഗ്മ മെയിൽസ് എന്നൊക്കെ പറഞ്ഞ് കുറേയധികം പേര് പറയുന്നത് കേട്ടിട്ടുണ്ടായിരിക്കാം. ബട്ട് യഥാർത്ഥത്തിൽ എന്താണ് സിഗ്മ മെയിൽ? ഈ ഒരു വീഡിയോസിലൊക്കെ കാണിക്കുന്ന പോലെ, അല്ലെങ്കിൽ എന്താ പറയുക, ഈ യൂട്യൂബേഴ്സ് കണ്ടൻറ്റായിട്ട് പറയുന്ന പോലെ, കളിയാക്കുന്ന പോലെ, അങ്ങനെയൊക്കെയാണോ ഈ ഒരു സിഗ്മ മെയിലിൻ്റെ യഥാർത്ഥ ക്യാരക്ടേഴ്സ്? യഥാർത്ഥത്തിൽ സിഗ്മ മെയിൽ ക്യാരക്ടേഴ്സ് ഉണ്ടോ അങ്ങനെ യഥാർത്ഥത്തിൽ? അങ്ങനെ യഥാർത്ഥത്തിൽ മെയിനായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ പണ്ട് കാലങ്ങളിൽ ഏറ്റവും കൂടുതലും കണ്ടുപെട്ടിരുന്ന ഒരു ക്യാരക്ടേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൽഫ ക്യാരക്ടറും അതുപോലെ തന്നെ ബീറ്റ ക്യാരക്ടേഴ്സുമാണ്. ആൽഫ ക്യാരക്ടറിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ എല്ലാവരെയും ഭയങ്കര ഡോമിനേറ്റ് ചെയ്യുന്ന, അതുപോലെ തന്നെ എല്ലാത്തിലും ഞാൻ തന്നെ മുന്നിലായിരിക്കണമെന്ന് വിചാരിക്കുന്ന ഒരു ക്യാരക്ടറാണ്. അവർക്കൊരു എല്ലാവരെയും സൂപ്പർവൈസ് ചെയ്യുന്ന ഭയങ്കര ഇഷ്ടമാണ്, എല്ലാത്തിൻ്റെ ലീഡറാവുന്ന അവർക്ക് ഇഷ്ടമാണ്. സോ ബീറ്റ എന്ന് പറയുന്നത് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഈ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് ഇവർ ഭയങ്കരമായിട്ട് എന്ത് ചെയ്യുക, സൈലൻ്റാണ്, അതുപോലെ തന്നെ ഡിപ്പെൻഡബിളാണ്, ബാക്കിയുള്ളവർ പറയുന്ന കേൾക്കുന്നവരാണ്. അതും പ്രത്യേകിച്ച് ആൽഫാസ് പറയുന്ന കേൾക്കുന്നതാണ്. സോ അതാണ് ബീറ്റ എന്ന് പറയുന്നത്. ഇങ്ങനെ രണ്ട് ക്യാരക്ടേഴ്സാണ് ഉണ്ടായിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതിനിടയിൽ സിഗ്മ ക്യാരക്ടർ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ വരുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ബീറ്റ എന്ന് പറയുക അവരുടെ ക്യാരക്ടറും അതുപോലെ തന്നെ ആൽഫ മെയിൽസിൻ്റെ ക്യാരക്ടർ, ഇവർ രണ്ടുപേരെയും കൂടെ ചേർന്നിട്ടുള്ളതാണ് ഈ ഒരു സിഗ്മ മെയിൽ എന്ന് പറയുന്നത്. ഇവർ പൊതുവെ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ബീറ്റ മെയിലിനെ പോലെ തന്നെ സൈലൻ്റാണ്. സൈലൻ്റായിട്ട് തന്നെ അവരെപ്പോഴും ഒറ്റയ്ക്ക് ഇരിക്കാനോ അല്ല ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ആ ഒറ്റയ്ക്ക് ഇരിക്കുക എന്ന് പറഞ്ഞാൽ ചുമ്മാ ഒന്നും ചെയ്യാതിരിക്കുക എന്നല്ല, അവരവരിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള കാര്യങ്ങളാണ് അവർക്ക് വേണ്ടത്. ആ ഒരു സൈലൻസിലിരുന്ന് അവർ ചെയ്യുക. ബീറ്റാസിനെ പോലെ ബാക്കിയുള്ളവർ പറയുന്ന കേൾക്കുന്നവരൊന്നുമല്ല. അവർക്ക് ബാക്കിയുള്ളവരെന്ത് ചിന്തിക്കുന്നതിനെ പറ്റി ഒരു കുഴപ്പമില്ല. പക്ഷെ അവരവർ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ഇവർ ആൽഫ മെയിലിനെ പോലെ തന്നെ ഭയങ്കര കോമ്പറ്റീറ്റീവാണ്. അവർക്ക് ആൽഫ മെയിൽസ് ചെയ്യുന്ന കണക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. പക്ഷേ ആൽഫ മെയിൽസിനാണെങ്കിൽ ഡോമിനേഷൻ എന്ന് പറഞ്ഞൊരു കാര്യം, എല്ലാവരും ഞങ്ങൾ പറയുന്നത് കേൾക്കണം, എല്ലാവരും അണ്ടറിലായിരിക്കണം എന്നുള്ള കാര്യമുണ്ട്. പക്ഷേ ഇത് സിഗ്മ മെയിൽസിന് എന്ത് ചെയ്യും, ഇങ്ങനത്തെ ഒരു സംഭവങ്ങളേ ഇല്ല. സിഗ്മ മെയിൽസ് എന്ന് പറഞ്ഞാൽ എല്ലാവരും ഈക്വലായിട്ട് റെസ്പെക്റ്റ് ചെയ്യും. ഒരാൾ വലുത് ഒരാൾ താഴെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ആരുടെ കാര്യത്തിലും പോയി ഇടപെടുക അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നുമില്ല. സ്വന്തം കാര്യത്തിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുക, സ്വന്തം ഗോൾ. തനിച്ചിരിക്കുന്ന സമയം അവർ ഭയങ്കരമായിട്ട് ഏറ്റവും ഇഷ്ടപ്പെടുന്ന സമയമാണ്. അല്ലാതെ ഒബ്സർവ് ചെയ്യുന്ന സമയമാണ് കൂടാണ്. ഈ ഒരു ആൽഫയെ പോലെയല്ല. അവർ അത്യാവശ്യം വരുമ്പോഴത്തേന് എന്ത് ചെയ്യും, അതിന് വേണ്ടിയുള്ള കോമ്പറ്റീഷൻ ചെയ്യേണ്ടടുത്ത് കോമ്പറ്റീഷൻ ചെയ്യുക, സമാധാനമായിട്ട് നിൽക്കേണ്ടടുത്ത് സമാധാനമായിട്ട്. മോസ്റ്റ്ലി നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സമാധാനമായിട്ട് നിൽക്കുന്നതാണ് ഇവർ. സോ ആൽഫയുടെയും കുറേ ക്യാരക്ടറുണ്ട്, അതുപോലെ തന്നെ ബീറ്റയുടെയും ഭയങ്കര ക്യാരക്ടേഴ്സ് ഉള്ളവരാണ് ഈ ഒരു സിഗ്മ എന്ന് പറയുന്നത്. സോ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും കുറേയധികം വീഡിയോസിലൊക്കെ ആൾക്കാർ വന്ന് പറയും ഞാൻ സിഗ്മ ആണെന്ന്. സോ ഇവരുടെ അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ യഥാർത്ഥ സിഗ്മ മെയിൽസ് ഒരിക്കലും ഇങ്ങനെ ഞാൻ സിഗ്മയാണ് ഇങ്ങനെയൊന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നവരോ ഒന്നും തന്നെയല്ല. അവരെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അവർക്ക് അവരെ ക്യാരക്ടറിനെ പറ്റി അറിയാം. അവരവരെ ഫോക്കസ് ചെയ്യുന്ന പറയുന്നത് അവരുടെ ജീവിത ഉന്നതിയിലേക്ക് എത്തിക്കാനാണ്, അല്ലാതെ പ്രത്യേകിച്ച് ബാക്കിയുള്ളവരുടെ മുമ്പിൽ കാണിക്കാനോ അങ്ങനെയൊക്കെ ഉള്ളവരല്ല. ഇപ്പം ബീറ്റ മെയിൽസിനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇവരൊക്കെ ഉണ്ടെങ്കിൽ അധികം ഗേൾസിനോടൊക്കെ സംസാരിക്കാൻ തന്നെ ഭയങ്കര പേടി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് ഭയങ്കരമായിട്ട്. അതുപോലെ തന്നെ ഗേൾസിനെ ഭയങ്കരമായിട്ട് എന്താ പറയുക വലിയ രീതിയിൽ ഇപ്പോൾ അവർ സംസാരിക്കുകയാണെങ്കിൽ പോലും അവർ ഇവരെ വലിയ രീതിയിൽ കാണും, ഒക്കെ ഇവർ നമ്മളെക്കാൾ വലുതാണ്, അങ്ങനെയൊക്കെയുള്ള രീതിയാണ്. പക്ഷേ സിഗമ മെയിൽസിനാണെങ്കിൽ അങ്ങനെയൊന്നുമില്ല. അവർ നോർമലായിട്ട് ഇപ്പം ബാക്കിയുള്ള എല്ലാവരോടും പെരുമാറുന്ന രീതിയിൽ തന്നെയാണ് ഗേൾസിനോട് പെരുമാറുന്നത്. അവരെ വലിയ രീതിയിൽ കാണുകയോ അതുപോലെ തന്നെ അവരെ കുറച്ച് കാണുകയോ അങ്ങനെയുള്ള ഒന്നും ചെയ്യത്തില്ല. അവർ ഈക്വലായിട്ട് തന്നെ കാണും. അതുപോലെ തന്നെ അവരെക്കാൾ ബലഹീനരായിട്ടുള്ളവരെ എന്ത് ചെയ്യും, അവരെ അങ്ങനെ ഉപദ്രവിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ ചെയ്യുന്നില്ല. എല്ലാവരെയും ഈക്വലായിട്ട് റെസ്പെക്റ്റ് ചെയ്യുക എന്നുള്ളത് സിഗമ മെയിൽസ് ഭയങ്കരമായിട്ട് നോക്കുന്ന കാര്യമാണ്. പക്ഷേ ആൽഫ മെയിൽസ് നേരെ തിരിച്ചാണ്. അവർക്ക് മേളിൽ ആരും ഉണ്ടാവില്ല എന്നുള്ളൊരു എന്താ പറയുക ബോധം ഭയങ്കരമായിട്ട് അവർക്കുണ്ടായിരിക്കും. അതുപോലെ തന്നെ അവരാണ് വലിയ കാര്യം എന്ന് വിചാരിക്കുന്നു. പക്ഷേ സിഗമ മെയിൽസ് എന്ന് പറഞ്ഞാൽ ഏതൊരു കൂട്ടത്തിൽ ഒറ്റയ്ക്ക് നടക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അവർ അവരെ കമ്പനി തന്നെ ഒറ്റയ്ക്ക് ഇരിക്കുന്നത് കൊണ്ട് ബോറടിക്കത്തോ ഒന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ചിലവർ കാണാം എക്സ്ട്രോവേർട്ടായിട്ടുള്ള, ഇപ്പം ഭയങ്കരമായിട്ടുള്ള എന്താ പറയുക ഇപ്പം ആൽഫാസൊക്കെ ഭയങ്കര എക്സ്ട്രോവേർട്ടായിട്ടുള്ള അവർക്കൊക്കെ ചില സമയത്ത് ഒറ്റയ്ക്ക് ഇരിക്കുന്ന ചിലവരോടൊക്കെ ഒറ്റയ്ക്കൊക്കെ സഞ്ചരിക്കുക, അങ്ങനെയൊക്കെ ചിലവർ ബുദ്ധിമുട്ടൊക്കെ പറയുന്നവർ കേട്ടാൽ എനിക്ക് ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ പറ്റില്ല, ആരെങ്കിലും എപ്പോഴും വേണം. പക്ഷേ സിഗമ മെയിൽസിനെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവർ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നതിന് അവർക്ക് ഒരു കുഴപ്പങ്ങളും വരാറില്ല. അവർക്ക് എത്ര നേരം വേണമെങ്കിലും ഒറ്റയ്ക്ക് എന്താ പറയുക സംസാരിക്കും, അവരെക്കുറിച്ച് തന്നെ അവർ സംസാരിക്കും അവരോട് തന്നെ. സോ എന്ത് എന്താണ് അടുത്ത ഫോക്കസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങും. അതുപോലെ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് അവരുടെ ജീവിതം എത്ര മുന്നോട്ട് മെച്ചപ്പെടുത്തുക എന്നുള്ളത്, അതും സംസാരത്തിലൂടെയല്ല. ചിലവർ ഭയങ്കരമായിട്ട് കാര്യങ്ങൾ ഞാൻ ഇത് ചെയ്യും ഇത് ചെയ്യും അങ്ങനെ ചെയ്യുന്നുള്ള സംസാരമാണ്, പ്രവർത്തിക്കുന്നത് വളരെ കുറവാണ്. പക്ഷേ എന്ന് പറഞ്ഞാൽ സിഗമ മെയിൽസ് നേരെ തിരിച്ചാണ്. അവരുണ്ടെങ്കിൽ ഏറ്റവും കൂടുതലും ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ചെയ്ത് കാണിക്കാനാണ്. അത് അവരാണ് ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യം. അതുകൊണ്ട് തന്നെ അവർ ഏറ്റവും എന്താ പറയുക ആർക്കും അറിയാതെ അവരെ കാര്യത്തിൽ അവർക്ക് എന്താണ് വേണ്ടതെന്നുള്ളതിൽ ഫോക്കസ് ചെയ്ത് നിൽക്കും, ബാക്കിയുള്ളടത്ത് പറഞ്ഞ് നടക്കാൻ. അതുപോലെ തന്നെ ബാക്കിയുള്ളവർ എന്ത് വിചാരിച്ചാലും അവർക്കൊരു കുഴപ്പമില്ല. ഇതൊക്കെയാണ് സിഗമ മെയിൽസ് ക്യാരക്ടർ മെയിനായിട്ട് ബാക്കിയുള്ളവരിൽ നിന്ന് എന്താ പറയുക മെയിനായിട്ട് നിൽക്കുന്നത്. അവരാരെയും കളിയാക്കാൻ പോകുന്നില്ല, അവരാരോടും എന്താ പറയുക ഭയങ്കരമായിട്ട് എന്താ പറയുക ഇവ നമ്മളെക്കാൾ വലിയവരായിട്ടും ചിന്തിക്കുന്നില്ല, താത്തും എന്താ ചിന്തിക്കുന്നില്ല. ഇവരെല്ലാം ഈക്വലായിട്ട് എല്ലാവരും ഈക്വലാണെന്നുള്ള ചിന്താഗതിയാണ്. അതുപോലെ തന്നെ വലിയതായിട്ട് ഷോ ഓഫ് കാണിക്കുന്ന അങ്ങനെയൊന്നുള്ള രീതികളിലൊന്നും അവർക്ക് താല്പര്യമില്ല. മാക്സിമം അവരെന്ത് ചെയ്ത് എല്ലാം ഒബ്സർവ് ചെയ്യുന്നവർ, സൈലൻ്റായിട്ടിരുന്ന് എല്ലാവരും ഒബ്സർവ് ചെയ്യുന്നവരാണ് ഈ ഒരു സിഗമ മെയിൽസ് എന്ന് പറയുന്നത്. സോ ഇപ്പം നിങ്ങളെ കൂട്ടത്തിലും ചിലവരൊക്കെ പറയും സിഗമ മെയിൽസ് എന്ന് ചില ഫ്രണ്ട്സ് തന്നെ പറയുന്നവർ കാണുമ്പോൾ യഥാർത്ഥത്തിൽ അങ്ങനെ പറയുന്നവർ ഒരിക്കലും സിഗമ മെയിൽസ് അല്ല. യഥാർത്ഥ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അവരാരെയും കുറ്റപ്പെടുത്തുകയോ ആരെയും കൊച്ചപ്പെടുത്തുകയോ അതുപോലെ തന്നെ അവരെ കാര്യങ്ങൾ അവർ ചെയ്യുക, അതുപോലെ തന്നെ എല്ലാവരും ഈക്വലായിട്ട് ട്രീറ്റ് ചെയ്യുന്നവരായിരിക്കും സിഗമ മെയിൽ എന്ന് പറയുന്നത്. ഇതിൽ ഈ ഒരു വീഡിയോസ് കാണുന്ന എത്ര പേരുടെ ക്യാരക്ടർ ഇതുമായിട്ട് ഒത്തുപോകുന്നുണ്ട് എന്നുള്ള കാര്യം നോക്കുക. സോ ഈ ഒരു സിഗമ മെയിൽസിനെ കുറിച്ച് വീഡിയോസ് ഞാൻ ചെയ്യാൻ ഇതിട്ടുണ്ട് ഇതിനെക്കുറിച്ച് നേരത്തെയും. സോ അത് കാണാത്തവരുണ്ട്, അതും പോയി കാണുക.
സോ എന്തെന്ന് പറഞ്ഞാൽ എപ്പോഴും സിഗമ മെയിൽസ് എന്ന് പറയുന്ന ചിലവർ കളിയാക്കിയൊക്കെ കുറേ വീഡിയോസ് ഇൻഫ്ലുവൻസേഴ്സൊക്കെ കാണുന്നുണ്ട്. ബട്ട് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുക, തെറ്റിദ്ധരിക്കപ്പെടുകയാണെന്ന് തോന്നി ഈ ഒരു സിഗമ മെയിലിൻ്റെ ക്യാരക്ടർ. യഥാർത്ഥ ക്യാരക്ടേഴ്സ് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി, അതാണ് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തത്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തിയാലേ അടുത്തിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. Okay, bye bye.